കപ്പൽ നിർമ്മാണ തുറമുഖ വികസനത്തിന് 70,000 കോടി രൂപയുടെ പാക്കേജ് അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ഇതോടുകൂടി തന്നെ ഇന്ത്യൻ തുറമുഖങ്ങളുടെ വികസനം കണ്ണടച്ച് തുറക്കും മുൻപേ വൻ കുതിച്ചുചാട്ടം അടയാളപ്പെടുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കപ്പൽ നിർമ്മാണം, കപ്പൽ അറ്റകുറ്റപ്പണി, തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു ഫണ്ട് അനുവദിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണ് എന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. അതുപോലെ പദ്ധതിക്ക് സെപ്റ്റംബർ പകുതിയോടുകൂടി തന്നെ മന്ത്രിസഭ അനുമതി ലഭ്യമാകുമെന്നും സൂചനകൾ പുറത്തു വരികയാണ്. ഷിപ്പിംഗ് ക്ലസ്റ്റർ പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമായി തന്നെ 20,000 കോടി രൂപയും പുതിയ കപ്പൽ നിർമ്മാണ സാമ്പത്തിക സഹായ പരിപാടി അത് പ്രകാരം 20,000 കോടി രൂപയും മാരിടൈം ഡെവലപ്മെന്റ് ഫണ്ട് അത് രൂപീകരിക്കുന്നതിനായി 25,000 മുതൽ 30,000 കോടി രൂപ വകവരുത്തുമെന്നും വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് ധനകാര്യ മന്ത്രാലയവും തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയവും ചർച്ചകൾ നടത്തി വരികയാണ്. ഇരു മന്ത്രാലയവും ചേർന്നുകൊണ്ട് തന്നെ പദ്ധതിക്ക് നയരേഖ നൽകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതുവഴി കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി അത് ഈ ഒരു മേഖല സഹായകരമാകുമെന്നും വ്യക്തമാക്കുന്നു. ഗ്രീൻഫീൽഡ് ക്ലസ്റ്റേഴ്സ് തുടങ്ങാൻ താല്പര്യമുള്ള ജാപ്പനീസ്, കൊറിയൻ കപ്പൽ നിർമ്മാണ ഭീമന്മാരുമായും സംയുക്ത സംരംഭങ്ങൾ ഇതിന്റെ ഭാഗമാകും. അതുപോലെ തന്നെ 1.01 മുതൽ 2 ദശലക്ഷം ഗ്രാൻഡ് ടൺ ശേഷിയുള്ള ക്ലസ്റ്ററുകൾ സൃഷ്ടിക്കുക എന്നതാണ് ഷിപ്പിംഗ് ക്ലസ്റ്റർ പരിപാടിയുടെ ലക്ഷ്യമായി പറയുന്നത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയാണ് ഇതിലൂടെ പരിഗണനയിലുള്ള സംസ്ഥാനങ്ങൾ. ആദ്യ ക്ലസ്റ്ററിന് ആതിഥേയത്വം വഹിക്കാൻ വേണ്ടി സാധ്യതയുള്ള തമിഴ്നാട്, ഗുജറാത്ത് അല്ലെങ്കിൽ ഒഡീഷ എന്നിവയാണ് എന്നും പറയപ്പെടുന്നു. ബ്രേക്ക് വാട്ടർ, അതുപോലെ തന്നെ ടാങ്ക് ഇൻഫ്രാസ്ട്രക്ചർ, യൂട്ടിലിറ്റി എന്നിവയുള്ള നേരിട്ടുള്ള മൂലധന പദ്ധതിയും അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്തുണയും ഈ പദ്ധതിക്ക് ഉണ്ടാകുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ തീരപ്രദേശത്തുടനീളമുള്ള തുറമുഖങ്ങളുടെ സംയോജിത വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനുമുള്ള എളുപ്പം അത് മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു ആധുനിക നിർമ്മാണ അല്ലെങ്കിൽ നിയമനിർമ്മാണ ചട്ടക്കൂടിന് വഴിയൊരുക്കുന്ന ഇന്ത്യൻ തുറമുഖ ബിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റ് പാസാക്കിയിരുന്നു. ഓഗസ്റ്റ് 12-ന് ലോക്സഭ പാസാക്കിയ നിയമനിർമ്മാണം ഒരു ചെറിയ ചർച്ചയ്ക്ക് ശേഷം തന്നെ രാജ്യസഭയിൽ പാസാക്കുകയാണ് ഉണ്ടായത്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ എംപിമാർ അവിടെ വാക്കൌട്ട് നടത്തുകയാണ് ഉണ്ടായത്. 1908-ലെ ഇന്ത്യൻ തുറമുഖ നിയമത്തിലെ നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള വ്യവസ്ഥകളെ പുതിയ ബില്ലിൽ മാറ്റി സ്ഥാപിക്കുമെന്നും അവയെ മത്സരക്ഷമതയുള്ളതാക്കുമെന്നും അത് ഫലപ്രദമായും ബിസിനസ് സൗകര്യപരമായും തന്നെ പരിസ്ഥിതി സൗഹാർദ്ദവുമായി ജനങ്ങൾക്ക് എത്തിച്ചേർക്കുമെന്നും ഈ ചർച്ചയിൽ മറുപടിയായി തന്നെ കേന്ദ്രം വ്യക്തമാക്കുകയാണ് ചെയ്തത്. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രിയായ വ്യക്തിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഒരു നിയമനിർമ്മാണ പരിഷ്കരണം ഉണ്ടായിരുന്നില്ല.
2004 മുതൽ 2014 വരെ ഒരു മേഖലയ്ക്കായി ഒരു നിയമനിർമ്മാണം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ എന്നും അതേസമയം കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഇപ്പോഴത്തെ സർക്കാർ 11 പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നതായും ഇവർ എടുത്തു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ തീരദേശ സംസ്ഥാനങ്ങളുമായും പങ്കാളിത്തവുമായും കൂടിയാലോചിച്ച ശേഷമാണ് ബില്ല് തയ്യാറാക്കിയതെന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് പരിഷ്കാരങ്ങളുടെ ശക്തിയെന്നും അതേപോലെ തന്നെ ഇതിലൂടെയാണ് ഇന്ത്യയെ ലോകത്തിലെ മുൻനിര സമുദ്ര രാഷ്ട്രങ്ങളിൽ ഒന്നായി തന്നെ മാറ്റാൻ പോകുന്നതെന്നും ആഗോളതലത്തിലെ മികച്ച രീതിയിലുള്ള ഈ നിയമനിർമ്മാണം യോജിപ്പിച്ചുകൊണ്ടാകും ഒരു തടസ്സമില്ലാതെ തന്നെ ഇലക്ട്രോണിക് ഡാറ്റ കൈമാറ്റം സാധ്യമാക്കുന്നതിന് ഒരു സമുദ്ര ഏകജാലക സംവിധാനം സ്ഥാപിക്കുന്നതിന് തുറമുഖങ്ങളെ നിർദ്ദേശിക്കാൻ കേന്ദ്രത്തിന് അധികാരം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.